അവരുടെ വീട്ടിൽ കുറച്ച് ദീർഘമായ ചോദ്യം, ചുരുക്കി പറയാം. അവരുടെ വീട്ടിൽ വേറെയും മക്കളുണ്ട്, ആൺമക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ ഭാര്യമാരൊക്കെ ഉണ്ട്. വീട്ടിൽ ഉമ്മാനെയും ബാപ്പാനെയൊക്കെ നോക്കാൻ അവിടെ ആളുകളുണ്ട്. അപ്പോൾ പ്രവാസി ഇവരുടെ ഭർത്താവ് മാത്രമേ പ്രവാസിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവർ ഉമ്മാനെയും ബാപ്പാനെയൊക്കെ നോക്കാൻ വേണ്ടി വീട്ടിൽ നിൽക്കേണ്ടതുണ്ടോ? ഓൽ രണ്ടാളും നോക്കിയാൽ തന്നെ മതിയാവൂലേ എന്നതാണ് ചോദ്യം.
ഇമ്മാനും വാപ്പാനും നോക്കുക എന്നുള്ളതിൻ്റെ ഈ കൺസെപ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പുനഃപരിശോധിക്കണം എന്നാണ്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വാപ്പയാണ് അല്ലേ, എനിക്കൊരു വൈഫുണ്ട്. നമുക്കിപ്പോൾ എന്താ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്താ കുഴപ്പം? ഇന്നിപ്പോൾ എൻ്റെ ഒരു മരുമകളോ അല്ലെങ്കിൽ ഒരു മരുമകനോ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ട്? അവരെ ആശ്രയിക്കേണ്ട എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് ഇത്രയധികം വീടുകളുള്ളൊരു വീട്ടിലെന്താണ് തരക്കേടില്ല കിടപ്പിലായി, വല്ല സ്ട്രോക്ക് വന്ന് കിടപ്പിലായി, ആരും നോക്കാനില്ലാത്ത ആളുകളും ശ്രമിക്കാത്ത ആളുകളാണെങ്കിൽ അവരെ ഒരാൾ ഇട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കിട്ടൂല. അവർ അതല്ലേ നമ്മൾ നോക്കുക എന്ന് പറഞ്ഞാൽ. അതല്ലാതെ അവനവൻ്റെ ജീവിതാവശ്യങ്ങൾ നിർവഹിച്ച് പോകുന്ന ആളുകൾ അവിടെ വേറെ മരുമക്കളും ആൾക്കാരൊക്കെ ഉള്ളിടത്ത് എന്ത് ചെയ്യാണ്, നീ വാപ്പനും ഇമ്മനെയും നോക്കാൻ നിന്നോ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? കാരണം അവൾക്ക് നോക്കാൻ ഏറ്റവും ബാധ്യത ആരെയാണ്? ഭർത്താവിനെ നോക്കാനല്ലേ ബാധ്യത. അവളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, വാപ്പനേക്കാളും ഉമ്മനേക്കാളും ബാധ്യതയാണ് ആരെ നോക്കാൻ? അവളുടെ സ്വന്തം അവളുടെ സ്വന്തം വാപ്പനേക്കാളും ഉമ്മനേക്കാളും ബാധ്യത ഉണ്ട് അവർക്ക് ആര് നോക്കാൻ?
ഭർത്താവിനോ.
അതുകൊണ്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലല്ലേ വേണ്ടത്. അയാൾക്ക് സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അയാളെ ജോലിക്ക് സഹായിച്ചു കൊടുത്ത് അവിടെ കൂടെ നിൽക്കല്ലേ വേണ്ടത്. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എവിടെയാണോ അവിടെയല്ലേ അയാളെ ഭാര്യനെ താമസിപ്പിക്കേണ്ടത്. അങ്ങനെ താമസിപ്പിക്കാതിരിക്കാൻ ഭാര്യയ്ക്കും കൂടെ ബോധ്യപ്പെടുന്നൊരു കാരണം വേണ്ടേ? അല്ലാതെ എന്ത് വെച്ചാണ്, ഒന്നില്ലെങ്കിൽ എനിക്ക് സാമ്പത്തിക ശേഷിയില്ല, ഇവിടെ കൊടുത്താൽ നമ്മൾ ഉണ്ടാവില്ല, എനിക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരാൾ ഭാര്യനെ കൊണ്ടാകാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുതരമായ വീഴ്ചയല്ലേ അത്, ഭയങ്കര തെറ്റല്ലേ? അവളോടുള്ള കടമ അയാൾ നിർവഹിക്കുന്നില്ലല്ലോ. ഏ ഇപ്പോൾ ശാരീരികമായ ബന്ധങ്ങൾ നടക്കുക എന്നുള്ളതും കടമകളല്ലേ? അപ്പോൾ ഇന്നലി സൗജിക അലേക്ക് ഹക്കാന്നതിൽ എന്താ എന്താണ് ആ ഹക്ക്? ആ ഹക്ക് എന്താ? നീ ഇങ്ങനെ രാത്രി ഇങ്ങനെ നിസ്കരിച്ച് നിന്നാ പോരാ, നിന്റെ ഭാര്യയോട് നിനക്ക് ചില കടമയുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാര്യയും ഭർത്താവും നടക്കേണ്ട ബന്ധങ്ങളാണ് ആ പറയണത്. അപ്പോൾ അവർ തമ്മിലുള്ള ശാരീരിക ബന്ധങ്ങൾ പരസ്പരമുള്ളൊരു കടമയാണ്, മറ്റാർക്കും നിർവഹിച്ചു കൊടുക്കാൻ പറ്റാത്ത കടമയാണ്. ആ കടമ ജീവിതകാലം മുഴുവനും മാറ്റി വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ലാത്ത നോക്കാൻ ആളുമില്ലാത്ത വാപ്പാനിമാനെ നോക്കി നിന്നു എന്നൊക്കെ പറയുന്നതിന് ഭൗതികമായോ മതപരമായോ ഒന്നും ഒരു ന്യായമില്ല.